ഹലോ, നമസ്കാരം. Saibro ആണ്. കാശിയിലെ വിശേഷങ്ങൾ നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ശരിക്കും കാശിയിൽ ഞാൻ അധിക ദിവസം നിന്നില്ല. ചൂട് നല്ല ചൂടായിരുന്നു. കാഴ്ചയിലാണെങ്കിൽ ഹൃദയത്തോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളും. കൂടുതൽ ദിവസം നിൽക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഈ യാത്ര ആരംഭിക്കുന്നത് തന്നെ ഞാൻ kashi ഉദ്ദേശിച്ചിട്ടായിരുന്നില്ല. ഞാൻ നേപ്പാൾ ഉദ്ദേശിച്ചിട്ടാണ് എൻ്റെ യാത്ര ആരംഭിച്ചത്. കാരണം നേപ്പാളിലേക്കുള്ള ട്രെയിൻ, നമ്മുടെ ബോർഡർ സ്ഥലമായിട്ടുള്ള ഗോരഖ്പൂരിലേക്കുള്ള ട്രെയിൻ ഞാൻ ബുക്ക് ചെയ്തിരുന്നു. അത് കൺഫേം ആയില്ല സീറ്റ്. അത് കാരണം കൊണ്ട് ഞാനത് ഉപേക്ഷിച്ചിട്ട് kashi ഞാൻ എപ്പോഴും പോകാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ കാശിയിലേക്ക് ചെന്നൈയിൽ നിന്ന് ട്രെയിൻ കിട്ടി, അങ്ങനെ സ്ലീപ്പർ കിട്ടി. അങ്ങനെ ഞാൻ ചെന്നൈയിലേക്ക് ബസ്സിന് വന്നു. ബസ്സിന് വന്നിട്ട് ഞാൻ ചെന്നൈയിലേക്ക് ബസ് യാത്രയിൽ ഒരു കാര്യം കൂടി സംഭവിച്ചു കേട്ടോ, അതും കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളെ കോയമ്പത്തൂർ എത്തിയപ്പോൾ അവിടെ ബസ് തടഞ്ഞിട്ട് അവർ ബസ് സീസ് ചെയ്ത് കൊണ്ടുപോയി. എന്നിട്ട് ആ സമയത്ത് നമ്മൾ ആ നടു റോട്ടിൽ നിർത്തിയിട്ട് അവർ പറഞ്ഞു, ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ തമിഴ്നാടിൻ്റെ ഒരു ലോക്കൽ ബസ്സിൽ 1200 രൂപയൊക്കെ കൊടുത്തിട്ട് സ്ലീപ്പർ ബുക്ക് ചെയ്ത് പോയ നമ്മൾ വെറും ശശിയാക്കിക്കൊണ്ട് അവർ പറയുകയാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പിന്നെ സാധാ ലോക്കൽ ബസ്സിൽ യാത്ര ചെയ്യാം, 450 രൂപ കൊടുക്കണം. പിന്നെയും അത് കേട്ടപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിലെ ചില യുവാക്കൾ അവർ ശരിക്കും ശക്തമായിട്ട് പ്രതിഷേധിക്കുകയുണ്ടായി. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ബസ് എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ആദ്യം ഒന്നും തരില്ല എന്ന് പറഞ്ഞ അതിൻ്റെ ആ ബസ്സിൻ്റെ ആളുകൾ ഈ ബസ്സിനുള്ള യാത്രാക്കൂലി തുടർന്ന് അങ്ങോട്ട് തമിഴ്നാട് ബസ്സിൽ യാത്രാക്കൂലി തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ബസ് കയറ്റിയിട്ട് ചെന്നൈയിലേക്ക് വിടുകയാണ് ഉണ്ടായിരുന്നത്. അവിടുന്ന് ചെന്നൈയിൽ നിന്ന് ഞാൻ വാരണാസിയിലെത്തി. വാരണാസിയിലെ കാഴ്ചകൾ നിങ്ങൾ കണ്ടുവല്ലോ. ആ കാഴ്ചകൾ കണ്ടതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എൻ്റെ ഉദ്ദേശ സ്ഥലമായ നേപ്പാളിലേക്കുള്ള യാത്രയിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് വാരണാസിയിൽ നിന്ന് രാവിലെ 7:20 എടുത്ത് ഗോരഖ്പൂർ എന്ന സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് 12 മണിയോട് ഉള്ള സമയത്ത് എത്തിച്ചേരുന്ന ബോംബെയിൽ നിന്ന് വരുന്ന ഒരു ട്രെയിനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. 225 രൂപയാണ് സ്ലീപ്പർ ക്ലാസ്സിന് ചാർജായിട്ടുള്ളത്. സുഖകരമായിട്ട് കിടന്നോ ഇരുന്നോ ഒക്കെ ഉറങ്ങിപ്പോകാവുന്ന ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം എൻ്റെ യാത്ര ഉദ്ദേശം നേപ്പാളാണ്. അപ്പോൾ kashi സന്ദർശിച്ചതിന് ശേഷം ഞാൻ നേപ്പാളിലേക്കുള്ള യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കാശിയിലെ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമായി എന്നെനിക്ക് അറിയാം. kashi നിങ്ങൾക്ക് സന്ദർശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു സൗകര്യം ഞാൻ ചെയ്തു തരുന്നുണ്ട്. നമുക്കൊപ്പം പോരാം, എനിക്കൊപ്പം നിങ്ങൾക്ക് കാശിയിലേക്ക് വരാം. അവിടെയുള്ള കാര്യങ്ങളെല്ലാം കാണാം, പൂജകളിലൊക്കെ പങ്കെടുക്കാം. എൻ്റെ സുഹൃത്തായ ഉണ്ണി, കാശിയിൽ ജനിച്ചു വളർന്ന ഉണ്ണി നമ്മളെ ഹെൽപ്പ് ചെയ്യും. മലയാളിയായിട്ടുള്ള ഉണ്ണി, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശനായിട്ട് കാശിയിലേക്ക് കേരളത്തിൽ നിന്ന് നടന്നു പോയ ഒരു വ്യക്തിയാണ്. ഉണ്ണി ജനിച്ചതും വളർന്നതെല്ലാം കാശിയിലാണ്, അവിടെയെല്ലാം പഠിച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹം നമ്മളെ സഹായിക്കും. അദ്ദേഹം ഈ ഒരു എന്താ പറയുക ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ മലയാളിയായിട്ടുള്ള ഗൈഡും അതുപോലെ തന്നെ എല്ലാ സൗകര്യവും നമുക്ക് അദ്ദേഹം ഒരുക്കി തരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് kashi ദർശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ kashi, അയോധ്യ, ഗയ എന്നീ സ്ഥലങ്ങളിലുള്ള ഒരു പാക്കേജ് നമ്മൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാം, നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഗൊരഖ്പൂരിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. വേറൊന്നുമല്ല, ഇവിടെ പിന്നെ നമ്മൾ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞ് ഒരു 2-3 അടി, ഒരു 3 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ബസ് നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്തെത്താം കേട്ടോ. അതിന് മുന്നേ ഇവിടെ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് കുറേ ആളുകൾ ഇങ്ങനെ വന്ന് കൂട്ടം ചേർന്ന് നിങ്ങളെ ആക്രമിക്കും. അതിലൊന്നും നിന്ന് കൊടുക്കണ്ട. നേരെ ഇതേ കാണുന്ന പ്രതിമ കണ്ടില്ലേ, ഈ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് ഈ പ്രതിമ. നോക്കിയാൽ മതി. ജസ്റ്റ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് സ്റ്റാൻഡെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ പറഞ്ഞു തരും. അപ്പോൾ ഈ കാണുന്ന ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേപ്പാളിൻ്റെ അതിർത്തി ഗ്രാമമായിട്ടുള്ള ഇന്ത്യയിലെ ഒരു സ്ഥലമായിട്ടുള്ള സൊനോലിയിലേക്ക് എത്തിച്ചേരാം. അത് ഇവിടെ ഈ പിന്നെ പറഞ്ഞ ഗോരഖ്പൂരിൽ നിന്ന് പിന്നെ സൊനോലിയിലേക്ക് ഒരു 3-3.5 മണിക്കൂർ യാത്രയുണ്ട്. ടാക്സിക്കാരാണ് ആദ്യം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുക. അവർ വന്നിട്ട് നിങ്ങളോട് പറയും സൈഡ് സീറ്റിലിരുന്ന് കൊണ്ടുപോകാൻ 500 രൂപ തന്നാൽ മതി, ബാക്കിലിരുന്ന് കൊണ്ടുപോകണം 350 രൂപ, 400 രൂപ, ഇങ്ങനെയെല്ലാം ബാർഗൻ ചെയ്തുകൊണ്ട് അവൻ നിങ്ങളെ ശരിക്കും ബുദ്ധിമുട്ടിക്കും. നിങ്ങളതിലൊന്നും നോക്കണ്ട. നിങ്ങൾ ജസ്റ്റ് നേരെ നടന്ന് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഉത്തർപ്രദേശ് ഗവൺമെൻറ് ബസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവ ബോർഡിൽ എഴുതിയിട്ടുണ്ട് സൊനോലി എന്ന് പറയുന്ന സ്ഥലം. ഈ ഭാഗത്ത് നിന്ന് സൊനോലിയിലേക്ക് തന്നെയാണ് ബോർഡറിലേക്കുള്ള ബസ്സുകളാണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. ഓരോ അരമണിക്കൂർ ഇടവിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് അതിർത്തി ഗ്രാമമായിട്ടുള്ള സൊനോലിയിലേക്ക് ബസ് കിട്ടും. അപ്പോൾ ഏറ്റവും ഇതായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ തടസ്സപ്പെടുത്തുന്ന മറ്റ് ടാക്സിക്കാരോടൊക്കെ നിങ്ങൾ പറയുക ബസ്സുണ്ട് ബസ്സുണ്ട് എന്ന് പറഞ്ഞാൽ അവിടുന്ന് ജസ്റ്റ് ഉണ്ട് നടന്നു വന്നാൽ മതി. അപ്പോൾ ബസ് ഞാൻ പറയില്ല, 140 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിർത്തി ഗ്രാമമായിട്ടുള്ള സൊനോലിയിൽ എത്തിച്ചേരാം ഈ ഒരു ഉത്തർപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ ബസ്സിൽ. സുഖസുന്ദരമായിട്ട് നമുക്ക് സൈഡ് സീറ്റിലിരുന്നിട്ട് ആ നടുവിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സുഖസുന്ദരമായിട്ട് പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇയർഫോൺ ഉണ്ടെങ്കിൽ പാട്ടൊക്കെ കേട്ട് സുഖമായിട്ട് നിങ്ങൾക്ക് ഈ ബസ്സിലിരുന്നു കൊണ്ട് സൊനോലിയിൽ എത്തിച്ചേരാം. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ടാക്സിയിൽ പോകാം. കൂടുതൽ പൈസയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ടാക്സി ഉപയോഗിക്കാം. അതല്ല സോളോ ട്രിപ്പും അതുമാതിരി തന്നെ യാത്രയിൽ പൈസ ചുരുക്കി ചിലവാക്കിക്കൊണ്ട് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബസ്സാണ് എനിക്ക് പറയാനുള്ളൊരു ഓപ്ഷൻ. അത് നല്ല കാര്യം തന്നെയാണ്. മറ്റ് എന്ത് ടാക്സിയേക്കാളും നിങ്ങൾക്ക് സേഫായിട്ട് നിങ്ങളെ ഈ ഉത്തർപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ബസ്സുകളിൽ അവരെ എത്തിക്കും. ഇവിടെ നല്ല ചൂടാണ് ഈ ഒരു സമയത്ത്. വെള്ള വിൽപ്പനക്കാരും അതുപോലെ തന്നെ വിശറി വിൽപ്പനക്കാരും, പിന്നെ വേറൊരു കാര്യം കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ കൊട്ടത്തേങ്ങയൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ ഒരു ബസ്സിനുള്ളിൽ കയറിക്കൊണ്ട് ഇടയ്ക്കൊക്കെ നമ്മളെ ഒന്ന് വീശി ഒന്ന് തണുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. 10 രൂപയാണ് ഒരു വിശറിക്ക് അദ്ദേഹം ഈടാക്കുന്നത്. അങ്ങനെ അവിടുത്തെ ഈ ഒരു വേറിട്ട കുറേ കാഴ്ചകളും സംസ്കാരങ്ങളൊക്കെ കണ്ടുകൊണ്ട് വളരെ സുന്ദരമായിട്ട് നമുക്ക് ഈ സൊനോലിയയിലേക്ക് യാത്ര ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഓർക്കുക, ബസ്സിൽ യാത്ര ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഓപ്ഷൻ നിങ്ങളുടേതാണ്. സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ കാശ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാക്സിയിൽ പോകാം, ഒരു പ്രശ്നവുമില്ല. അതല്ല നിങ്ങൾ എന്താ പറയുക, ഒരു സോളോ ട്രാവലറാണ് അല്ലെങ്കിൽ അധികം പൈസ ചിലവാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ സുഖസുന്ദരമായിട്ട് നമുക്ക് ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്യാം. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. വേറൊന്നുമല്ല, നിങ്ങൾ കേരളത്തിൽ നിന്ന് നേപ്പാളിലേക്ക് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് കേരളത്തിൽ നിന്ന് ഈ ഗോരഖ്പൂരിലേക്ക് നേരിട്ട് ഒരു ട്രെയിൻ സർവീസുണ്ട്. രപ്തി സാഗർ എക്സ്പ്രസ് എന്നാണ് അതിൻ്റെ പേര്. 12512 എന്നാണ് ആ ട്രെയിനിൻ്റെ നമ്പർ. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആ ട്രെയിനിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടും. അപ്പോൾ നിങ്ങൾ ഒന്നും വിചാരിക്കേണ്ട, കേരളത്തിൽ നിന്ന് കൊച്ചുവേളിയിൽ നിന്ന് ആരംഭിച്ച് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഞായറാഴ്ചയും ആഴ്ചയിൽ 3 ദിവസങ്ങളാണ് ഈ ട്രെയിന് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു സ്ലീപ്പർ ക്ലാസ്സിന് 1000 രൂപ ആ ഒരു റേഞ്ചിലാണ്. തേർഡ് AC-ക്ക് 2500 2600 രൂപ ആ ഒരു റേഞ്ചിലും നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ചൂടുള്ള സമയമാണെങ്കിൽ തേർഡ് AC ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതല്ല സോളോ ട്രിപ്പൊക്കെ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ലീപ്പർ മതി, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും ആ ട്രെയിനിൽ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ യാത്രയിൽ ആദ്യം തന്നെ പറഞ്ഞ കാര്യം, ആ ട്രെയിൻ എനിക്ക് മിസ്സായി, പിന്നെ അതിൻ്റെ കൺഫേം ആയില്ല ടിക്കറ്റ്. അത് കാരണം കൊണ്ട് ഞാൻ ഇങ്ങനെ ചെന്നൈയിൽ വന്നിട്ട് kashi യിൽ വന്നിട്ട് തിരിച്ച് ഗോരഖ്പൂരിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ.
സോറി, ഗോരഖ്പൂരിലെത്തിയിട്ട് ഇപ്പോൾ സൊനോലിയിലേക്കുള്ള യാത്രയിൽ ഏതോ പേരറിയാത്തൊരു സ്ഥലത്ത് ബസ് നിർത്തിയിട്ടിരിക്കുന്നു. ഇവിടെ ചായ കുടിക്കാൻ നിർത്തിയതാണ്. അപ്പോൾ എന്തായാലും ഞാനും ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇവിടെ ഗൂഗിൾ പേ ഈ ഒരു ചായക്കടയിൽ നോക്കിയപ്പോൾ അവിടെ ഗൂഗിൾ പേ ഒന്നുമില്ല. തികച്ചും ഗ്രാമീണമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അവിടുത്തെ ഗ്രാമീണത ശരിക്കും അറിയാൻ കഴിയുന്നുണ്ട്. അവരെന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും ശരിക്കും മനസ്സിലായില്ല. പിന്നെ ഡ്രൈവറാണെങ്കിൽ അദ്ദേഹം നമ്മുടെ KSRTC ഡ്രൈവറിനെ പോലെയൊന്നുമല്ല. അദ്ദേഹം ഒരു സാധാ ഒരു തലയെക്കെട്ടൊക്കെ കെട്ടി ഈ നമ്മുടെ എന്താ പറയുക പാനില്ലേ അതൊക്കെ ചവച്ച് ഒരു പ്രത്യേക ലുക്കിൽ പുള്ളി പിന്നെ തിരിച്ചിറങ്ങിപ്പോയ കാപ്പി കുടിക്കാനും ചായ കുടിക്കാനൊക്കെ പോയ ആളുകളെ നോക്കി നിൽക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ആ കയ്യിൽ ഇട്ട് ഉരുട്ടുന്നുണ്ടല്ലോ സമൂഹത്തിൽ, അതൊക്കെ ചെയ്ത് അത് വായിലേക്കിടാനുള്ളൊരു ശ്രമത്തിലാണ്. ഇവിടെ എല്ലാവരിലും ഈ ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇവരെ പാനിൻ്റെ ഒരു സ്മെല്ല് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സൊനോലി എന്ന് പറയുന്ന അതിർത്തി ഗ്രാമം, അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളിനും ഇന്ത്യക്കും ഒരു പാലം പോലെ പറയുന്ന ഒരു സ്ഥലമാണ് ഈ സൊനോലി എന്ന് പറയുന്നത്. നമുക്ക് അവിടെ നിന്ന് നടന്നിട്ട് നേപ്പാൾ ക്രോസ് ചെയ്യാം. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മളുടെ ഈ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബസ്സിന് എടുത്തിട്ട് എനിക്ക് തോന്നുന്നു 2-2.5 മണിക്കൂറായി കാണും. ഞാൻ അന്ന് കിടന്നുറങ്ങി. വീണ്ടും കണ്ണു തുറന്നപ്പോൾ കാണുന്നത് ഈ ഉൾനാടുകളിലൂടെയുള്ള കാഴ്ചകളാണ്. ശരിക്കും നമ്മുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് അല്ല, വേറെ ഏതോ ഒരു സംസ്കാരം, വേറെ ഏതൊക്കെയോ കുറേ ആളുകൾ, ഭാഷകൾ, വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അത് ആസ്വദിക്കാനായിട്ട് പറ്റും. ഒരു സോളോ ട്രിപ്പ് ചെയ്യുന്ന ആളാണെങ്കിൽ ശരിക്കും ഈ ഒരു സൈഡ് സീറ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനം കുളിർക്കെയുള്ള കാഴ്ചകളുടെ ഒരു കേന്ദ്രം അല്ലെങ്കിൽ ഒരു സ്ഥലമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഉത്തർപ്രദേശിൻ്റെ ഒരു ഗ്രാമഭംഗിയിലൂടെ നമ്മൾ ഈ ബസ്സിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേപ്പാളിൻ്റെ ബോർഡർ സ്ഥലമായിട്ടുള്ള സൊനോലിയിലേക്ക്. ഈ നേപ്പാൾ സന്ദർശിക്കാനുള്ള ഒരു കാരണം, എൻ്റെ ഒരു സുഹൃത്ത്, നേപ്പാളിയായിട്ടുള്ള ഒരു സുഹൃത്ത് കാഠ്മണ്ഡുവിലുണ്ട്. ഞാനൊരു 10-12 വർഷത്തോളമായിട്ട് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. എൻ്റെ മുന്നേത്തെ ഒരു വീഡിയോയിൽ അദ്ദേഹം ഉണ്ട്. ഒരു ഹോട്ടൽ, ജർമ്മൻ ബേക്കറി എന്ന് പറയുന്നൊരു ഹോട്ടൽ അദ്ദേഹം പുട്ടപ്പർത്തിയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നെ കുറേ നാളായി നേപ്പാളിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ വെക്കേഷനായിട്ട് നേപ്പാളിലുണ്ട്, ഫാമിലി ആയിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, സായി നീ വാ, വീട്ടിൽ നിൽക്കാം, അല്ലെങ്കിൽ അവിടെ കാഴ്ചകൾ കാണാം എന്ന് പറയുമ്പോൾ ശരിക്കും നേപ്പാൾ കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഈ യാത്ര ഞാനിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഉത്തർപ്രദേശിലെ ഏതൊക്കെയോ ഗ്രാമങ്ങളിലൂടെയാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേപ്പാളിനെ ലക്ഷ്യമാക്കിയിട്ട് നേപ്പാളിൻ്റെ കാഴ്ചകൾ കാണാൻ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നടത്തുന്ന ഒരു യാത്രയാണിത്. ഇതെൻ്റെ മൂന്നാമത്തെ വിദേശ രാജ്യത്തേക്കുള്ള യാത്രയാണ്.
രണ്ട് രാജ്യങ്ങൾ കഴിഞ്ഞ് മൂന്നാമത്തെ വിദേശ രാജ്യമാണ് ഞാൻ സന്ദർശിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ആങ്സൈറ്റി ഉണ്ട്. പിന്നെ ഇതൊരു വിദേശ രാജ്യമായിട്ട് നമുക്ക് തോന്നാറില്ല. കാരണം നേപ്പാളെന്ന് പറയുന്നത് നമ്മളോട് അത്രയും അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ്. നമുക്ക് നമ്മുടെ ഒരു സ്റ്റേറ്റിൽ പോയി വരുന്നത് പോലെ തന്നെ നമുക്ക് പോയി വരാം. നമുക്ക് വിസ വേണ്ട. നമ്മുടെ ആധാർ കാർഡോ വോട്ടേഴ്സ് ID കാർഡോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോർഡർ ക്രോസ് ചെയ്യാനായിട്ട് പറ്റും എന്നതാണ് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളൊരു കാര്യം. നമുക്ക് വേറെ തടസ്സങ്ങളോ വിസ പ്രൊസീജിയറോ ഒറ്റ കാര്യം ഇവിടെ ആവശ്യമില്ല. സുഖസുന്ദരമായിട്ട് നമ്മുടെ ആധാർ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേപ്പാളിൻ്റെ ബോർഡർ ക്രോസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നേപ്പാളിൻ്റെ സ്വാദിഷ്ടമായ ഫുഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അവിടുത്തെ ക്ഷേത്രങ്ങൾ, ബുദ്ധവിഹാരങ്ങൾ, അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള വില്ലേജുകൾ, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ വളരെ വളരെ എന്താ പറയുക, വളരെ ഒരു പോസിറ്റീവ് അനുഭവങ്ങൾ നൽകുന്ന കാഴ്ചകളാണെന്ന് ഞാൻ വായിച്ചിട്ടും അതുപോലെ തന്നെ വീഡിയോകൾ കണ്ടിട്ടുമൊക്കെയുള്ള അറിവുകളാണ്. ആ ഒരു അറിവിലേക്കുള്ള ഒരു ആദ്യപടി എന്നോണം ശരിക്കും ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റാണ് ഈ ഒരു യാത്രയിലൂടെ ഇടനീളം എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നേപ്പാളിൻ്റെ ആ ഒരു ഗ്രാമഭംഗി അല്ലെങ്കിൽ നഗരഭംഗി, കാഠ്മണ്ഡുവിലെ പശുപതിനാഥ ക്ഷേത്രം, പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ഈ പറഞ്ഞ ജനക്പൂർ, അത് സീതാദേവിയുടെ ബർത്ത് പ്ലേസായിട്ട് പറയപ്പെടുന്നു. അങ്ങനെ കുറേ കുറേ ചരിത്രങ്ങൾ ഉറങ്ങുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം സന്ദർശിക്കണമെന്നുള്ള ഒരാഗ്രഹം കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് എൻ്റെ യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക. നിങ്ങളുടെ സപ്പോർട്ടില്ലാണ്ട് ഒരിക്കലും നമ്മുടെ വീഡിയോ പോവില്ല. അതുകൊണ്ട് എല്ലാവരും പരമാവധി ഒരു മെസ്സേജെങ്കിലും വീഡിയോയ്ക്ക് ചെയ്യുക. അതുപോലെ തന്നെ ജസ്റ്റ് ഒരു ഷെയർ, നിങ്ങളുടെ കൈ കൊണ്ടൊരു ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അവർക്ക് വിവരങ്ങൾ അറിയേണ്ട ആളുകളിലേക്ക് തീർച്ചയായിട്ടും നേപ്പാൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. വരാൻ പോകുന്ന കാഴ്ചകൾ അതിമനോഹരമാണ്. കാത്തിരിക്കുക. എന്തായാലും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് കൊണ്ട് മാത്രമേ കൂടുതൽ യാത്രകൾ ചെയ്യാനായിട്ട് പറ്റൂ. അപ്പോൾ എന്തായാലും kashi സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം, മെസ്സേജ് ചെയ്യുക. ബാക്കി എന്താ പറയുക, നമുക്ക് വരും കാഴ്ചകൾ കാണാമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിലേക്കെത്തും. എന്തായാലും സപ്പോർട്ട് ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നിങ്ങളുടെ Saibro.